Two three start.
നിക്ക് നിക്ക് തുടങ്ങിയില്ല. ഞാൻ എടുക്കാം.
നദീക.
മാറ്, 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 ഇല്ല, വാ.
ഏ, ആ, അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല. കഴിഞ്ഞ്, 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 കഴിഞ്ഞ്.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ല, ഇല്ല, കഴിഞ്ഞ്, കഴിഞ്ഞ്, കഴിഞ്ഞ്.
ആ ഫാൻ ഓഫ് ചെയ്യാം. ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേര് ഫുഡ് ഉണ്ടാക്കിയതിന് ശേഷം അത് നമ്മളെല്ലാവരും നല്ല ഭംഗിയായിട്ട് കഴിച്ചു. ഇനിയുള്ള ടാസ്ക് എന്ന് പറയുന്നത് ആ പാത്രങ്ങൾ കഴുകി വെക്കണം. അവിടെ ഒരുപാട് പാത്രങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് പാത്രം കഴുകുന്നതിൽ ര- എല്ലാവർക്കും മടി. ഈ- ഈ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾക്കും മടി.
ആർക്കും ചെയ്യാനില്ല.
അപ്പൊ നമ്മള് ആ പറയട്ടെ, ചലഞ്ച് മടി. അപ്പൊ നമ്മൾ ഇന്നൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് ചലഞ്ച്?
കൊച്ചിലെ നമ്മളൊരു കളി കളിക്കുമായിരുന്നു, ഞാനും മുത്തും. നിങ്ങളെന്നില്ല, നിങ്ങളപ്പഴേ മുതുക്കനായിട്ട് നമ്മൾ ബാച്ച് ചേർത്തിട്ടില്ല. ഏ ഞാൻ, മുത്ത്, ഇർഫാൻ ഖാനെല്ലാം നമ്മള് ഒരു പോയിന്റിൽ നിന്ന് വേറെ ഒരു പോയിന്റ് കറങ്ങി ഈ പോയിന്റിലോട്ട് ശ്വാസം പിടിച്ചോണ്ട് വരണം. പക്ഷെ അതിനുവേണ്ടി നമ്മൾ സാധനം ചെയ്യും, ഇങ്ങനെ അടിച്ചു ഇങ്ങനെ പറഞ്ഞ് വിളിച്ച് ആ ഗ്യാപ്പ് വീഴാതെ, എന്ന് വെച്ചാൽ
ആ ഷോ ഇത് ഗ്യാപ്പ് വീഴാണ്ട്. ആ
റീബ്രീത്ത് ചെയ്യരുത്.
മനസ്സിലായ, കറങ്ങി ഇങ്ങ് എത്തണം.
ആ ആ
അത് നമുക്കിവിടെ ഗ്രീക്ക് ചെയ്യാം. എന്നിട്ട് ടൈമർ വയ്ക്കാം.
ആ, അത് ടൈമർ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഹോൾഡ് ചെയ്യുന്ന ആൾക്ക് ആൾക്കാർ രണ്ടുപേര്, ഫസ്റ്റും സെക്കൻഡും, അവർക്ക് ഈ ടാസ്ക് ഇല്ല.
തേർഡ്
ആ
തേർഡ് ഞാൻ പറയാം, ഉറപ്പാണ്.
എന്താ തേട്
തേർഡും കൂടെ വെക്കല്ലേ.
തേടില്ല, കാരണം ഇവർ ഓൾറെഡി ഈ ഒരു ചലഞ്ച് ചെയ്ത് അത് ചെയ്തപ്പോഴത്തേക്ക് അതിന് ഫസ്റ്റ് ഫറാൻ വന്ന്, സെക്കൻഡ് മുത്തു വന്ന്, തേടി കണ്ണാപ്പികളെ
തേട് തേടും പുറത്തേക്ക് കണ്ണാപ്പികള്.
കണ്ണാപ്പികള് വന്ന് അറിയത്തില്ല. അതിന് നമ്മൾ കൊടുത്ത ടാസ്ക് ഇതെന്ന് പറയുന്നത് ഈ സാധനം
Three X.
Three X spicy ആയിട്ടുള്ള
triple X സ്പൈസി ആയിട്ടുള്ള സോസ് ഉണ്ട്, അത് കുടിക്കണം. അത് കുടിച്ചിട്ട് ആ വെസൽ മൊത്തം വെള്ളം കുടിക്കാതെ കംപ്ലീറ്റ് ചെയ്യണം.
വെള്ളം കുടിക്കാതെ
ഏ ആ, അത് തന്നെ. അതിനുശേഷം അത് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് ക്ലീൻ ചെയ്താൽ മാത്രമേ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇന്നത്തെ ചലഞ്ച്. നമുക്ക് തുടങ്ങാം, വാ.
ഓക്കെ ഓക്കെ.
ഓരോരുത്തർ ഓരോരുത്തർ എടുക്കാം.
First നദീക്കായി പറു എന്ത്?
ഏ ഫസ്റ്റ്
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് നേരത്തെ ലാസ്റ്റ് ആയ ആരൊക്കെ അവരെ വെച്ച് തുടങ്ങാം.
ഇല്ല. ആ, ഫസ്റ്റ് നിങ്ങൾ രണ്ട്.
ആ ഫസ്റ്റ് നെഫ്രിനും റിഫുവും പിന്നെ മുത്ത്
ഇല്ല. ഏയ് ഇല്ല. നദീക first, നദീക first, നദീക first, നദീക first, നദീ
നദീക first first first
ഞാൻ എന്തായാലും ഫസ്റ്റ് ചെയ്തില്ല.
ഇല്ല,
first first first.
നിങ്ങളെ സ്വഭാവം വെച്ച് ഞാൻ പറഞ്ഞുതരാം, നിങ്ങളെ സ്വഭാവം പറഞ്ഞുതരാം.
മൂത്തവരനുസരിച്ച്, മുതിർന്നവരനുസരിച്ച്.
ഞാനിപ്പോ ഒരു മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്ന വെച്ചോ, മുപ്പത് സെക്കൻഡ്.
ഞങ്ങള് മുപ്പത്തഞ്ചെത്തിക്കും.
ആ മുപ്പത്, അതാണ് മരിച്ചു വന്നാൽ ഒരു മുപ്പത്തഞ്ച് എത്തിക്കും.
ഇല്ല ഇക്ക, അത് കൊന്നാൽ നടക്കൂല ഇക്ക, അത് നടക്കത്തില്ല നദീക, ഇതിലത് നടക്കൂല, അത്രയും നടക്കൂല.
ഇല്ല, അതുകൊണ്ടാണ് നദി പറ്റൂല, അമ്മ നടക്കൂല. നദി
പറ ഫസ്റ്റ്.
ഇല്ല ഇല്ല, ഞാനല്ല, ഞാൻ വീഡിയോ വീഡിയോ എടുക്കുന്നു.
നദി മുപ്പത്തഞ്ച് പോയാ അത് നദി
പോ പോ, ടൈമർ എടുക്കാൻ ഫോൺ വെച്ചിട്ടോ.
ആ നിക്ക് നിക്ക്, നെഫ്രേ നെഫ്രേ, അതാണ് ലോട്ട് എടുക്കാം,
ലോട്ടൊന്നും വേണ്ട, നദീക ഫസ്റ്റ്.
ലോട്ട് എടുക്കാം.
ലോട്ട് എടുക്ക, പേപ്പർ എടുത്തോ, പേപ്പർ എടുത്തോ.
പേപ്പർ എടുത്തിട്ടോ?
ഗൈസ്, അപ്പോൾ ലാസ്റ്റ് നമ്മൾ എന്താണ് അടിക്കാൻ അടിക്കണേ?
അതെ, ഏത് ലോട്ട്?
നോട്ടാ ലോട്ട്.
ലോട്ട് ഇത് സ്ക്രിപ്റ്റ് അല്ലേടാ, പ്ലാൻ ചെയ്തില്ലടാ, പടച്ച പോലെ പ്ലാൻ.
അതാണ് പ്ലാനല്ല, പ്ലാനല്ല ഗൈസ്.
ഈ ലോട്ട് എടുക്കാം,
ഓക്കെ ഓക്കെ, കണ്ട അവിടെ അറിയത്തില്ല ഗൈസ്. അപ്പോൾ ലോട്ട് എടുക്കാൻ പോണ്. ലോട്ടല്ലേ?
ലോട്ട്. അതെ,
ആ ലോട്ട്.
ലോട്ട് അവരെഴുതും, നിങ്ങൾ ഇവിടെ.
ക്യാമറ കാണിക്കണ്ട. അപ്പൊ നിങ്ങൾ കഥ പറ.
എന്തത് ക്യാമറ കാണിക്കാം, അതെന്തായാലും മടക്കിട്ടല്ലേ ഇടൂ.
ഞാൻ ഇത് നമുക്ക് ഇത് കാണിച്ചു കൊടുക്കാം ഗൈസ്.
ഗൈസ് ഇവിടെ കണ്ടോ, ഇത്രയും ഇവിടെ വൃത്തിയാക്കണം.
നോക്കിയാ ഗൈസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് പന്ത്രണ്ട് പ്ലേറ്റ് ഉണ്ട്.
പിന്നീട് ഈ ഇത് ഫുള്ള് ഇവിടെ വൃത്തിയാക്കണം, തുടയ്ക്കണം, ഇത് ഇവിടെ മാറ്റണം.
തുടക്കുകയും ചെയ്യണം.
പിന്നെ ഈ ടേബിള് ഫുള്ള് വൃത്തിയാക്കണം.
എത്ര? നാലാ? നമ്മൾ എത്ര പേരുണ്ട്?
അഞ്ച്.
അഞ്ച് പേര്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരുണ്ട് ഗൈസ്.
പേരെഴുത് പേരെഴുത്.
ഞാൻ പറഞ്ഞുതരാം, വാൻ സീനായിരിക്കും ഇത്.
നിങ്ങൾ പൊക്കോ, ഒന്നെഴുതാ.
കാര്യം
വെസിൽ കാണിക്കാതെയോ?
ആ പാത്രം കഴുകി തീർന്നവരെ വെള്ളം കുടിക്കാനും പാടില്ല. അതാണെങ്കിൽ അമ്മാതിരി എരിയാണ്. നീ എന്തിനാ എന്റെ പിറകെ കിടന്ന് കളിക്കുന്ന?
സിസേഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ, ഇനി നമുക്ക് ലോട്ട് ഇടുന്നതിലോട്ട് വരും. ആ ബ്ലൂ.
കള്ളത്തരം.
പേര് പേരെഴുതാൻ ലോട്ടിൽ പേരെഴുതാൻ പറഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലേ രണ്ടും കൂടെ മാറ്റി വെച്ചിട്ട് എഴുതാൻ പോകുന്നു. എന്തോ ഒരു പന്ത് കേട് തോന്നുന്നു. എന്തെന്നറിയാമേ, പോയി നോക്കിയപ്പോഴത്തേക്ക് എല്ലാ പേപ്പറിലും നമ്മളെ പേര് വെച്ചിരിക്കും, നമ്മളെ പേര് വെച്ചിരിക്കും നായ്ക്കൾ.
നമ്മൾ അവരെ പേരില്ല, നമ്മളെ പേര് മാത്രം. കള്ളികള് നോക്കിയാണ്. എഴുത് എഴുത്.
ഒരുമിച്ച് പഠിച്ച ഒരു ക്ലാസ്സിൽ കിടന്ന് ഓരോ ഉടായ്പ കാണിച്ചപ്പോ അതേ ഉടായ്പ ഈ വീട്ടിലൊന്ന് കാണിക്കാൻ നിൽക്കുന്നത്. രണ്ട് രണ്ട്
ആ ആ പാവപ്പെട്ടോളെ അതി ചെറുത്.
ഈ മുത്താണെങ്കിലുണ്ടല്ലേ, ഏ നാക്കോലും ഞാൻ കണ്ടിട്ടില്ല. ഇതിങ്ങൾ രണ്ടെണ്ണം വന്നതിന് ശേഷം അവളെ സംസാരം അവളെ ഇതും പോയി കയ്യിൽ പോയി.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള്
കാണിക്കട്ടെ കാണിക്കട്ടെ കാണിക്കട്ടെ.
നില്ല് നില്ല് ഗൈസ്, അപ്പൊ നമ്മള് ബാക്കി നോട്ടെല്ലാം ലോട്ട് ഇട്ടിട്ട് വരാം. ലോട്ട് ലോട്ട് എന്താ എന്താ ഇത്?
ലോട്ട
എന്ത് ആക്കി എന്താ
മുത്തിനുള്ള ഇടായ്പെല്ലാം കാണിച്ചെടുത്ത് കാണിച്ചെടുത്ത് ഇപ്പൊ അവള് തന്നെ തിരിച്ച് നെഫ്രിന് പണിയെടുക്കുന്നു. നെഫ്രിന്റെ പേരുള്ള നെഫ്രിന്റെ പേരുള്ള പേപ്പർ എടുത്തിട്ടുണ്ടല്ലോ, ബാക്കിയെല്ലാം അവൾ ഒരേപോലെ ഫോൾഡ് ചെയ്തിട്ട് അത് അതിന്റെ മാത്രം വേറെ രീതി ഫോൾഡ്.
ഇല്ല ഇല്ല, അള്ളാഹല്ലേ ദദീക്കാണ് താത്തിയുടെ പേപ്പർ ഫോൾഡ് ചെയ്യാൻ നിൽക്കണം.
ഇന്ന് കട്ടിലിന് ചവിട്ടി തറയിടും കട്ടിലിന്.
എന്താ ദദീക്കാണ് താത്തിയുടെ ഫോൾഡ് ചെയ്ത?
ഗൈസ്, ഇത് ഈ കള്ളത്തരം കാണിക്കില്ല കേട്ടല്ലേ,
ഇല്ല,
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം
ഇല്ലേ ഈ വീഡിയോ ലാഗാവും.
ഞാൻ എടുക്കാം.
വീഡിയോ എഡിറ്റ് ചെയ്തോളാം, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞുതരാം. സംഭവം ഫസ്റ്റ് എടുക്കുന്നത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെയാവും.
എന്റെ പേരെടുക്കല്ലേ?
ആ, അപ്പൊ ഓരോരുത്തർ ഞാൻ തന്നെ എടുക്കാം.
ഓരോരുത്തർ ഓരോരുത്തർ എടുക്കാം.
ഏ, ഓരോരുത്തർ ഓരോരുത്തർ എടുക്കുന്നത് ഞാൻ തന്നെ
എന്റെ അങ്ങനെയല്ല, മുത്ത് തന്നെ എടുക്കും. മുത്ത് തന്നെ
ഓ
എല്ലാരും എടുക്കും.
ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് പറയാം.
എടുത്തെടുത്ത് ഫസ്റ്റ് ഓരോരുത്തർ ഓരോരുത്തർ കൊടുക്കാം.
ആ
മീൻസ് അത് ഓർഡറിന് കൊടുത്താൽ മതി. എടുക്കുന്നവർക്കറിയാം ആരുടെ പേപ്പർ ഇതാണ് വരുന്നത്.
ഗൈസ് ഒന്ന് ഇങ്ങോട്ട് വരുമോ, ചൂടെടുക്കുന്നു.
മുത്ത് തന്നെ ഓപ്പൺ ചെയ്ത് നിങ്ങൾ മനസ്സിലായില്ല? മുത്ത് തന്നെ ഓപ്പൺ ചെയ്യുമ്പോ ആരെ പേര് ഫസ്റ്റ് വന്നോ അവര് ഫസ്റ്റ്.
ഓപ്പൺ
ആ ഞാൻ
എന്നിട്ട് ബാക്കി എടുക്കണം മുത്ത്.
രണ്ടും കണക്കന്നെ. വാഴ കുലുക്ക് കുലുക്ക് നല്ല കുലുക്ക്.
അള്ളാഹുവേ റബ്ബേ, നേരെ വരുമല്ലേ അല്ലാ, നേരെ വരുമല്ലേ
ഗൈസ് അപ്പോ ലോട്ടെടുക്കാൻ പോയതാണ്. ലോട്ടെടുക്കുന്ന ആൾ മുത്തുമോൾ.
മുത്തേ.
ഞാൻ ബി ജെ വിടാം ഗൈസ്.
ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
ഞാൻ
ഇവിടെ നില്ല്, ഇവിടെ.
എന്റെ പേരാണ് രക്ഷിക്കണത്.
ആ, ആ, അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല. മുത്തേ നിങ്ങൾ പറ്റിച്ചാണ്, നിങ്ങൾ മടക്കി ശരിയല്ല.
ഇല്ല ഇല്ല, അതാണ് അതാണ്
ഇല്ല
ഒരേ കണക്ക് മടക്കിയിരിക്കണ്.
ഇത് ഇത്രയും ക്ലോസ് നിൽക്കില്ലേ പറയാ.
എനിക്ക് ശ്വാസം മുട്ടും പോലെ തോന്നുന്നു.
രണ്ട് ലവ് രണ്ടുണ്ട്.
ഇതില് ഇതിലെന്തോ തിരിമറി നടന്നിട്ടുണ്ട്.
ഇതിലുണ്ട്, അല്ലാണെന്നുണ്ട്. സത്യമായിട്ട് എന്താ തിരുമറിയുണ്ട്
പടച്ചോനെ, എന്തോ തിരിമറി നടന്നിട്ടുണ്ട്. അല്ലാതെ ഈ ഇവറ്റുകൾ ഇങ്ങനെ കാണിക്കൂ.
ഗൈസ്. ഗൈസ്, ഒന്നില് ഞാൻ ഫസ്റ്റ് വരാത്താണ് ഗൈസ്.
റബ്ബിനാണില്ല.
സത്യം.
എന്ത് ഇനി പറഞ്ഞിരുന്നറിയാമെന്ന്
മുത്തു.
മുത്താണ്
ഞാൻ മുത്തു എപ്പോ വന്നാലും കുഴപ്പമില്ല.
കാണാ.
ആർക്കെടുക്കട്ടെ?
ഫസ്റ്റ് ഇതാക്കുന്നതിലല്ലേ കാര്യം. ഏ, ആര് ജയിക്കും, ആര് ദാ,
അതല്ല, ആര് ജയിക്കും?
ദാ എടുക്കട്ടെ.
ആര് ജയിക്കുന്നുള്ളതല്ലേ. ഇതെന്തിനാ കുടിക്കുന്നേ?
ഇനി ഒരാളെ കൂടെ വന്നിട്ടുണ്ട്.
മുത്ത മുത്ത എടുക്കണ നോക്കിയാണ്.
ഞാൻ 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 ലാസ്റ്റ് ഞാൻ ഡാ.
ഞാൻ മുത്ത് ലാസ്റ്റ് താത്തി.
ഞാൻ കാണിച്ച എന്തോ ബ്ലാക്ക് മാജിക് നീ നടന്നിട്ടുണ്ട്.
ആന്ന്.
സത്യം.
നസീൻകാടെ പേര് എഴുതിയാലേ ബ്ലസ്സിങ് തലയിൽ വീഴും.
അതില് അതിന് നെസിന്റെ പേര് പറയുമ്പോ ബ്ലാക്ക് ഇല്ല, അത് എന്തോ ബ്ലാക്ക് മാജിക് നടക്കുന്നിരിക്കും.
രണ്ട് ലവ് വരച്ച അപ്പഴേ
ഓക്കെ ഗൈസ്, അപ്പൊ ഫസ്റ്റ്
ഓക്കെ, ഫസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കട്ടെ.
ഫസ്റ്റ് മാറു.
എന്നാ ഇത് പിടിച്ചോ
ഇവിടെ നിന്നാണോ ചെയ്യുന്ന?
ഇവിടെ ചെയ്താ പോരെ?
അപ്പൊ ഗായ്സ്, ചലഞ്ച് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. സ്റ്റോപ്പ് വാച്ച് ഇട്ടിട്ടുണ്ട്. മറ്റേ അടിച്ചു, അതാ ലാസ്റ്റ് വരെ ഹോൾഡ് ചെയ്യുന്നവരാണ് അവർ ജയിക്കും. ഓക്കെ, കാണിക്കാം.
Start and stop.
Guys.
Okay, തുടങ്ങാം. നെഫിനെ ഓൺ ആക്കണേ.
ത്രീ ടു വൺ പറയൂ.
Ready, one two three start.
അടിച്ചു.
ഉറക്കാം. ഞാൻ തോക്കും,
അത്രേ ഉള്ളൂ.
ഇവൻ തോക്കും. ഇവന്റെ കോൺഫിഡൻസ് കളയാൻ. ഏ ഹോൾഡ് എടുക്കുന്നേ.
ഇല്ല, ഹോൾഡ് എടുക്കൂല. ഏ മുപ്പത്തിനാല്.
മുപ്പത്തിനാല്.
മുപ്പത്തി മൂന്ന് സെക്കൻഡ് ഉള്ളായിരുന്നു, ഒരു
ആ
ഇല്ല, മുപ്പത്തിനാല്
സെക്കൻഡ് ഫ്രണ്ടിൽ പോയി.
ഇല്ല
മുപ്പത്തിനാല് നിർത്തി.
ഞാൻ അടുത്ത ഞാനാണ്, ഞാൻ ചെയ്തിട്ട് വരാം.
ഗൈസ്, ഇത് ടൈം ടൈം ഏതാ?
പിടിക്കും.
മുപ്പത്തിനാല് പോയിന്റ് കറക്റ്റ് പ്രിസിഷൻ ടൈം.
മുപ്പത്തിനാല്.
ഞാൻ ഫോട്ടോ എടുക്കാം.
ലാപ്പ് വൺ, ലാപ്പ് വൺ എടുക്കട്ടെ പൊട്ടാ.
വെയിറ്റ്.
ഇത് കട്ട് ചെയ്യട്ടെ നദീങ്ക?
ഏ
ആ ലാപ്പ് കൊണ്ടെടുക്കാം.
ഇത് കട്ട് ചെയ്യട്ടെ?
ആ കട്ടേ കട്ടേ.
One two three start.
നിക്ക് നിക്ക്, തുടങ്ങിയില്ല. ഞാൻ എടുക്കാടാ.
നദീക ഇല്ല, ഞാൻ ഇതെങ്ങനെയാ ഇക്ക ബ്രീത്ത് എടുക്കുമ്പത്തേക്കും അടിന്ന് ഉറങ്ങുമ്പോ മാത്രമേ ഞാൻ സ്റ്റാർട്ട് ചെയ്യും, മനസ്സിലായി?
പണ്ടത്തെ സ്വഭാവം ഇത്.
അടിന്ന്. Two three start.
അടിച്ചു.
പോയി പോയി.
വിട്ടാനി കൂട്ടൂലേ?
പതിനെട്ട്. ഏയ്, ഇല്ല, അതുണ്ട് അതുണ്ട് അല്ലാണ്ട് എന്റെ മുന്നേ
അതുണ്ട് അതുണ്ട്. അതൊക്കെ അതൊക്കെ നമ്മളെ സ്ട്രാറ്റജി, അതൊക്കെ നമ്മളെ സ്ട്രാറ്റജി,
എന്റെ ഭാര്യ നാറി. ദാ, ദാ.
ഇല്ല, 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 ഇല്ല,
എനിക്ക് എനിക്ക് എന്നെ എന്തേലും ചെയ്യണമെങ്കിൽ അവളെ തീരുമാനം ആലോചിക്കും. അത് അങ്ങനത്തെ കാര്യങ്ങൾ അവളെന്നെ കളിയാക്കി.
അത് നമ്മളെ സ്ട്രാറ്റജി ആണ് അതൊക്കെ.
ഇക്ക അതൊക്കെ സ്ട്രാറ്റജിയാണ്.
അതൊക്കെ നമ്മളെ സ്ട്രാറ്റജി.
അത്ര ഗൈസ്, നദീക പതിനെട്ട് പോയിന്റ് ഒന്ന്. മുത്ത് ജയിച്ച്,
പതിനെട്ട് പോയിന്റ് ഒന്ന് തോറ്റ്
ഞാൻ കഴുകൂല ബാത്റൂമിൽ പോയാണ്.
മുത്ത് ചേച്ചി.
ഏ എന്ത്?
നിക്ക് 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 നിക്ക്.
എന്നാ നിങ്ങളെ ഞാനും ചിരിപ്പിക്കുവേ,
ഓ
ഓ
ഉറപ്പാണ്.
ചിരിപ്പിച്ചോ, ഒക്കെ ചിരിപ്പിച്ചോ.
ഓ
പടച്ചോനാണ്.
അപ്പൊ ഫറൂഖ് ഒന്നൂടെ ഇരുത്താ.
ഇല്ല ഇല്ല
രണ്ട് മൂന്ന് സെക്കൻഡ് ആകുമ്പോ ചിരിക്കും നിങ്ങളൊക്കെ.
ഓ
അതിനുള്ള ഇതെനിക്കറിയാം.
അപ്പൊ ഫറൂഖ് ഒന്നൂടെ ഇരുത്താ പ്ലീസ്.
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
ല്ലേ എരിവ്.
ഓക്കെ സ്റ്റാർട്ട്.
ദീദി
ശ്വാസം എടുത്തോ. Ready, one two three start.
അടിച്ചു.
മാറ് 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 മാറ്. ഇല്ല, വാ, പോടി, പോടി. എന്ത്, എന്ത്, എന്ത്? എന്നെ എന്നെ കളിയാക്കി ഔട്ടാക്കി ഇവള് ഇവളെ അവളങ്ങനെ ഔട്ടാക്കിയത്. നീ ചെയ്ത തെറ്റി തെറ്റി തെറ്റി.
അവിടെ കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
ഇല്ല ഇല്ല, കഴിഞ്ഞു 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 കഴിഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ല ഇല്ല, നീ ചെയ്യണ്ട, അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഏ ആ പ്രതിമ അവിടെ ഇരുന്നോട്ടെ, നമുക്ക് കളി സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ഇല്ല ഇല്ല, ഗൈസ് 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 ഗൈസ്, എന്നെ എന്നെ ചെയ്തതാണ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അവിടെ കഴിഞ്ഞു അവിടെ കഴിഞ്ഞു അവിടെ കഴിഞ്ഞു അവിടെ കഴിഞ്ഞു. അത്യാവശ്യം കഴിഞ്ഞു.
നിങ്ങൾ നിങ്ങൾക്ക് എന്ത് തോന്നണ്?
അവിടെ തീരും, അവിടെ കഴിഞ്ഞു. ഇല്ല
ഇനി
അവിടെ കഴിഞ്ഞില്ലേ?
ഒരു
വേറെ
ഒരു ചാൻസ്
ചാൻസും കൂടി കൊടുക്ക.
എടി, അപ്പൊ എനിക്കെന്ത് ചാൻസ് ഇല്ല കേട്ടോ.
ഇപ്പൊ പതിനെട്ട് വരെ പോയില്ലേ?
അമ്പയറിന്റെ തീരുമാനം അന്തിമം, തീർന്ന് പോ.
അന്തിമമാണ്, തീർന്നു പോ. അതന്നെ,
രണ്ട് ചാൻസ് കൊടുത്തടാ, ഫസ്റ്റ് തട്ടിടടാ.
ഒരു കുഴപ്പമില്ല.
അപ്പൊ നദിക ലാസ്റ്റ് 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 ഒരു ചാൻസ്.
ഏ ഡേ ഡേ ഡേ, ഇല്ല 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 ഇല്ല
സ്വന്തം തൃശ്ശൂർ സ്വന്തം
അതവിടെ ഓടുന്നു.
ഇല്ല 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 ഇല്ല. എന്നാ എനിക്കും തരണ ലാസ്റ്റ്.
ഇല്ല, അത് കൂട്ടൂല.
എനിക്ക് പറ്റത്തില്ല, അവൾക്ക് പറ്റല്ലേ?
ആ കൂട്ടാ ദീദി
ഞാൻ പോയിന്നല്ലേ പറഞ്ഞുള്ളൂ, പോയിന്നല്ലേ പറയുന്നുണ്ട്.
നദിക നദി നദിക ഇത് ഇരുപത് താണ്ടൂല,
എന്തോന്ന് അത് വേണ്ടടാ. എടാ എന്നാ എനിക്കൂടെ പറഞ്ഞോ.
നദീക പറഞ്ഞിട്ടേ ഉള്ളൂ.
നെഫ്രിനെ അവൾ കൊടുക്കുകയാണെങ്കിൽ, ആ
പോയി, പറ്റിപ്പോയി.
ഇത് തീരും.
നെഫ്രിനെ നെഫ്രിനെ അവൾ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തരണല്ലേ?
ആ
അത് അത് ന്യായമല്ലേ?
എന്നാ ഫറു വന്നൂടാ.
ഒരു ചാൻസ് കൊടു.
ഏ
അപ്പൊ എനിക്കൊരു ചാൻസാ.
ഇല്ല ഇല്ല ഇല്ല, നദീമിന് ചാൻസ് ഇല്ല. പോയി ഇനി പിന്നെ ചെയ്ത്
ഇനിയിപ്പോ ഹസ്ബൻഡായി കഴുക.
ഇല്ല ഇല്ല, നീ
എന്നാലും ഒരു വല്ലാത്ത തോൽവി മൂന്ന് സെക്കൻഡ്.
ഇല്ല, പൂജ്യം പോയിന്റ് നയൻ ഫൈവിലാണ്.
ഞാനൊരു കാര്യം പറയട്ടാ. ഇത് കണ്ണിറക്കൊക്കെ ചെയ്യുന്നത്
ഒരു ചാൻസ്
എന്തിനടിക്കണത്?
അടിച്ചു എന്ന് പറഞ്ഞ ഗെയിം സ്റ്റാർട്ട് ആവും.
സ്റ്റാർട്ട് ആവും. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വെയിറ്റ് ആക്കും.
നില്ല് നില്ല്. ഓക്കെ ഓക്കെ, ഇപ്പൊ നില്ല് നില്ല്. ഇപ്പൊ മനസ്സിലായില്ലേ, നമ്മൾ ചിരിപ്പിക്കും. ഏ അപ്പൊ അതിനനുസരിച്ച്
ആ
ആ ആ ഓക്കെ,
ലാസ്റ്റ് ചാൻസ്, ലാസ്റ്റ്
ഞാൻ
ഒരു ലാസ്റ്റ് ചാൻസ്.
ചാൻസ്.
അപ്പൊ എനിക്കെന്ത് വേണം?
ഇല്ല ഇല്ല ഇല്ല,
ഏ പിന്നെ പിന്നെ പിന്നെ
നദി ഇല്ല,
നദീക
എന്നാ
നദീക ഇല്ല.
നദീക
ഇല്ല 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 ഇല്ല
നദീക നദീക അനീഷ നദീംക.
ഇല്ല ഇല്ല, എനിക്ക് തരണം, എനിക്ക് തരണം.
അപ്പൊ റിഫുവിന് ചാൻസ് ഇല്ല, റിഫുവിന് ചാൻസ് ഇല്ല, റിഫുവിന് ചാൻസ് ഇല്ല, ആർക്കും ചാൻസ് ഇല്ല.
സുപ്രഭാതം ബിഗ് ബോസ്.
നിങ്ങൾ രണ്ടുപേരുടെ പാത്രം കഴുകൂട്ടോ വേണ്ട.
സ്വന്തം ഗൈസ്, ഇത് കണ്ട ഗൈസ്, സ്വന്തം സ്വന്തം ഭാര്യക്ക് ഒരു ചാൻസ് കൊടുക്കുന്നില്ല.
ആ ഈ പറഞ്ഞ സ്വന്തം പറയണ എന്നെ ഔട്ടാക്കി.
നദി ദീദി കൂടിപ്പോ പതിനഞ്ച് വരെ പോവും.
ആ എനിക്ക് ചിരി വരുന്നു. അതല്ല ഞാൻ
ഓക്കെ ഓക്കെ, താത്തയ്ക്ക്
പതിനഞ്ച് വരെ
പറയട്ടെ, ഞാൻ പതിനെട്ടായിട്ട് ചിരിച്ച് ഏ എനിക്കതില്ലാതെ ഞാൻ എങ്ങനെയെങ്കിലും കൊണ്ടെത്തിക്കാൻ
ചാൻസ് തരണ വേണ്ടിയെന്ന് ലാസ്റ്റ് തീരുമാനിക്കാം ഗൈസ്.
പക്ഷേ കോമഡി എന്താണ്, റിഫുവിന് ഇപ്പൊ ഒരു ചാൻസ് കൊടുക്കുമ്പോ റിഫു പതിനെട്ട് മുകളിൽ പോയി നദീംക തോറ്റില്ലേ?
നോക്കും. തോറ്റില്ലേ? ആ
അതല്ല, വെയിറ്റ് വെയിറ്റ്, നമുക്ക് ചാൻസ് കൊടുക്കണോ വേണ്ടതെന്ന് ലാസ്റ്റ് തീരുമാനിക്കാം.
അല്ലേ?
അടുത്ത കണ്ടസ്റ്റന്റ്.
ഏ, അത് പറ്റൂല. ഇപ്പൊ ചെയ്യണം.
ഇല്ല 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 ഇല്ല.
ഇല്ല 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 ഇല്ല.
അത് കള്ളക്കളി,
ഇപ്പൊ ഇപ്പൊ ചെയ്യണം. ദീദിക്ക് പറ്റും, മതി.
പ്ലീസ്.
എന്നാ നമുക്ക് രണ്ടും കൂടെ വരുന്നതാ പ്ലീസ്.
ഏ നദീംക്കൊക്കെ എന്തോന്നി
ഇവിടെ
എന്നാ ഫറൂനെ ഫറൂനെ കൂടെ ഫറൂനെ നമ്മൾ ചിരിപ്പിച്ചില്ല.
പതിനെട്ട് പോയിന്റ്. അപ്പൊ ഫറൂനെ തോറ്റോ?
എടാ ഇല്ല, ഞാൻ പറയുന്നത് ഫറാൻ, എന്നാ നമുക്ക് ഒന്നുകൂടെ തുടങ്ങാം.
ഫറൂനെ നമ്മൾ ചിരിപ്പിച്ചില്ല.
അയ്യേ വ്ലോഗ്
ആ അത് തന്നെ.
അത് വേണ്ട, ഒന്നുകൂടി
അലമ്പായി.
ഇല്ല, ഒരലമ്പും ഇല്ല.
തുടങ്ങണ്ട, ബ്ലോഗ് അലമ്പായി, വേണ്ട.
അപ്പൊ ഒന്നുകൂടെ ചെയ്യാം.
ഇതൊക്കെ ബ്ലൂപ്പേഴ്സ് ആയിട്ടിട്ടാ മതി. അപ്പൊ ഇത്രയും നേരത്തെ
ഇല്ല, ഇതാണ് ബ്ലോ, ഇതാണ് വേണ്ടത്. ഞാൻ പറയണേക്ക്.
നദീംക ലിസൺ, ഇപ്പൊ റിഫു മൂന്ന് സെക്കൻഡ് റിഫു ഔട്ടായി. അടുത്ത മുത്തിന്റെ ചാൻസ് കഴിഞ്ഞ്.
ആ
ആ മാറി റിഫു.
അവിടെ ഇരുന്നോ, മിണ്ടായിരുന്നോ?
റിഫു നീയാണ് കളി ഇപ്പൊ ലാഗാക്കുന്ന.
തീർന്നു.
ഇല്ല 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 ഇല്ല, എനിക്കുള്ളതാ.
ഒരു രണ്ട് ഒരു ചാൻസ് കൂടി കൊടുക്കാം ലാസ്റ്റ്. ഞാൻ നിങ്ങൾക്ക് ഇത്രയും ചാൻസ് തന്നില്ലേ? രണ്ട് ചാൻസ് തന്നു. റിഫു ഒരു ചാൻസ് കൂടി.
എടോ ഇല്ല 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 ഇല്ല, എനിക്കും വേണം.
റിഫു ചെയ്, റിഫു ചെയ്, റിഫു ചെയ്,
ഇതിങ്ങനെ നേരെ വെക്കണത്.
പടച്ചോനാണ്, ഞാൻ ഇത് അംഗീകരിക്കത്തില്ല.
റിഫു ചെയ്,
ഉള്ളത് പറയാലേ, ഗെയിം ആകുമ്പോ ഗെയിമിന്റെ രീതി എടുക്കണം.
ഏയ് ഏയ് നദീം സ്റ്റേ. ഒരു ചാൻസ് കൊടുക്കാം.
റിഫു പ്ലേ പ്ലേ.
എന്ത് സ്വഭാവമാടാ എടാ, എന്റെ അനിയന്മാരൊക്കെ.
ഒന്നുകൂടി സ്റ്റാർട്ടിങ്. നദീം ഔട്ട് ആണ് ഓൾറെഡി. പതിനെട്ട് പതിനെട്ടായി.
നദീക, ആ മുഖത്തേക്ക് ഒന്ന് നോക്കൂ, എന്തൊരു ചൈതന്യം.
ഗൈസ്, ഇത് ന്യായമുള്ള ഗെയിമാണെന്ന് ആലോചിച്ച് നോക്ക്.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഞാൻ ടൈമർ ഇനി ഇതൊത്തില്ല മണ്ടയ്ക്ക്.
ഇവള് ഇനി ചിരിച്ചാലാ?
ആ ഇനി ചിരിച്ചാ ലാസ്റ്റ് ആണ്, ഇത് ഫൈനൽ ആണ്.
ആ
Ready, one two three start.
ready. അടിച്ചു.
ഔട്ട്. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഇല്ല ഇല്ല,
സോറി.
കഴിഞ്ഞ്. ഇല്ല ഇല്ല, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. രണ്ടാമത്തെ ചാൻസ് കഴിഞ്ഞ്.
തൊട്ടൂടെ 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 തൊട്ടൂടെ
രണ്ടൊരു ചാൻസ് കഴിഞ്ഞേ. നിങ്ങൾക്ക് മാത്രം
അപ്പൊ ഓക്കെ, തൊട്ട് ഇക്ക തൊട്ടുണ്ട്.
തൊട്ടൂടെ.
അതെ ലാസ്റ്റ് ഇത് കേട്ടല്ലേ, ലാസ്റ്റ് കേട്ടല്ലേ. പക്ഷെ കണ്ണടച്ചൂടാ. ആ
കണ്ണടയ്ക്ക.
കണ്ണടച്ചൂടാ,
കണ്ണടച്ചില്ല.
കണ്ണടച്ചൂടാ, കണ്ണടച്ചൂടാ.
കണ്ണടച്ചൂടാ. ആ കണ്ണടച്ചൂടാ കേട്ടല്ലേ.
ഞാൻ എന്നെ കൊണ്ട് പറ്റ
അത് ഞാൻ കയ്യില് നിങ്ങ താത്തിനെ.
മാത്രം പുറത്തോട്ടൂടാ. ഞാൻ ഞാൻ വ്ളോഗ് ചെയ്യും, ഞാൻ വ്ളോഗ് ചെയ്യും. ഞാൻ അവിടെ ഇരുന്നാ മതി.
ഞാൻ അടുത്തിരിക്കട്ടെ,
ഓക്കെ
അടുത്ത് അടുത്തിരിക്കണ്ട, അടുത്ത്.
ഇവിടെ ഇവിടെ വ്യൂവേഴ്സ്.
ഗൈസ്, ഇവരെന്ത് കപ്പിൾസ് ആണ് ഗൈസ്.
ആ ഓക്കെ, വ്യൂവേഴ്സ് ഇവിടെ, വ്യൂവേഴ്സ് ഇവിടെ,
എന്റെ ഭാര്യ അടുത്ത് ഞാൻ ഇരുന്നോട്ടെ.
ഓക്കെ
ഭാര്യയ്ക്ക് സമ്മതമാണോ?
വ്യൂവേഴ്സ് വ്യൂവേഴ്സ്.
ഭാര്യയ്ക്ക് സമ്മതമല്ല? ഇവിടെ ഇരുവാ.
ഗൈസ്, ദാ റെഡി റെഡി സ്റ്റഡി ഗോ.
കണ്ണടച്ചൂടാ.
ബാങ്ക് വിളിക്കുന്ന,
പതിമൂന്ന് സെക്കൻഡ്.
പതിനഞ്ച്
പതിനഞ്ച്,
എന്നിട്ടും പൊട്ടിച്ചില്ല.
പതിനഞ്ച് എന്നിട്ടും പൊട്ടിച്ചില്ല ഗൈസ്.
നമുക്ക് പതിമൂന്നാണ്.
ഇപ്പൊ ഞാൻ വെള്ളം കുടിച്ചിട്ട് വന്നോട്ടാ.
എനിക്ക് നീ ഒരു കോപ്പം കുടിക്കല്ലേ, എനിക്ക് ചാൻസ് തന്നില്ല. നീ കുടിക്കത്തില്ല,
ഞാൻ അത് കുടിച്ചോട്ടെ.
ഗൈസ്
നീ കുടിക്കത്തില്ല. എന്തോന്ന്? ഏത് തലയിടാത്തതാ?
തലയുണ്ട്.
അതൊക്കെടോ.
അള്ളാ.
അതിടില്ല,
അടുത്ത ഞാനാണ്.
പതിനഞ്ച്.
ഒരു ചാൻസും ഇല്ല. കുടി ചെയ് കളി.
അവളെ ചാൻസ്, അവളെ കളിയാണ്. ഞാൻ ഒത്തിരി വെള്ളം കുടിച്ചിട്ട്.
ആ
താത്തി വെള്ളം കുടിച്ചാ ഇതാവത്തില്ല മുത്തേ.
ഞാനും കൂടെ വരട്ടാ.
എനിക്കൊരു ചാൻസ് തരണം പറഞ്ഞു.
First second third.
വെള്ളം കുടിച്ചാ ശ്വാസം പോകും പെട്ടെന്ന്.
ആണാ?
ആ
നിങ്ങൾ എനിക്കൊരു ചാൻസ് തരാൻ വല്ലതും പോവാണ്.
അടിച്ചു.
ആ റെഡി.
Ready, three two one start.
ready. മുത്ത് പോ, ഇരുപത് പുറത്തു.
അടിച്ചു.
മുത്തേ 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 പതിനഞ്ച്.
പുറത്തോട്ട് പുറത്തോട്ട്.
ഇല്ല ഇല്ല,
പോയി പോയി.
ഞാൻ ഇപ്പഴും രണ്ടാമത്.
ഇല്ല, എനിക്ക് രണ്ടാമത്തെ chance.
നെഫ്രിനെ തോപ്പിക്കാൻ എനിക്ക് എളുപ്പമാണ്.
ഇല്ലേ?
നദി, ഞാൻ വരില്ല, ഞാൻ എന്റെ
ഇല്ല ഇല്ല
ഓ മുത്ത് മുത്ത് തേർഡ്
എനിക്ക് ഒരു ചാൻസ് കൂടെ താ.
മുത്ത് തേട നിനക്ക് തേങ്ങ തേങ്ങ തേങ്ങ.
നദി, നദി, പ്ലീസ് നദി, പ്ലീസ് നദി, നദി, പ്ലീസ്.
കഴിഞ്ഞ്. ഹലോ ചെല്ല് പോ, ചെല്ല് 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 ചെല്ല്.
ഇല്ല നെഫ്രിൻ വാ, നെഫ്രിൻ വാ വാ.
ഞാൻ പറഞ്ഞ കിതക്കരുത്, കിതച്ചാ നിൽക്കൂല.
നദി, ഒരു ചാൻസ് കൂടെ എനിക്ക് തരണം നദി.
ചെല്ല് ചെല്ല് പോ പോ.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് രണ്ട് ചാൻസ്
ഒരു ചാൻസ് ഇല്ല പൊടി.
ആ കിതച്ചാ
നദി, പ്ലീസ്.
നെഫ്രിനെ കയറ്.
വിലാസായിട്ട് ചെല്ല് ചെല്ല്.
ഇതും കൂടെ ഔട്ടാക്കിട്ടാണ് എനിക്ക് ജയിക്കാൻ.
മാറി നദി, കൊള്ളാം നദി.
വെയിറ്റ് വെയിറ്റ്, തുടങ്ങല്ലേ?
ഇത് മൂന്നും കൂടി ഇരുന്ന് മാത്രം കുടിക്കുമ്പോ സീനായിരിക്കും.
മുത്തേ ഇത് പിടിച്ചാ മുത്തേ.
ഓ എന്ത് പോളാ ഇത്?
തുടങ്ങട്ടാ.
Ready one three.
three.
അഞ്ച് സെക്കൻഡ്.
First
first second. ഇത് മൂന്നെണ്ണം. അപ്പൊ മുത്തേ കൂടി മുത്തേ കൂടിടാ പിടാ. വാടി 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 വാ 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 വാ.
പോയി ചെല്ല്. ഞാൻ പോയി മൂന്ന് സ്പൂണിൽ റെഡിയാക്കിട്ട് വരാം. ഇവിടെ തന്നെ ഇല്ലേ?
എടാ പൊട്ടാ, ഇവിടെ നിന്ന് കുടിച്ചിട്ട് അങ്ങ് വരെ പോകുമ്പോഴത്തേക്ക് ഇവരെ എരിഞ്ഞ് ഊപ്പാട്. ഞാനായിട്ട് അവിടെ കൊണ്ട് ചെയ്യാം.
ആ അപ്പൊ അവിടെ നിന്ന് വാ വാ വാ.
വാ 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 മുത്തേ കുടി വാ.
എനിക്ക് കൺസിഡറേഷൻ ഞാൻ വായിൽ വെച്ചായിരുന്നു.
നദി, ഒരു ഒരു ചാൻസും കൂടെ നദി. നദി, ഒരു ചാൻസും കൂടെ താ നദി,
ആ
ഒരു ചാൻസും ഇല്ല.
പ്ലീസ് നദി. ഞാൻ ഈ നാരങ്ങ പൊട്ടിക്കാൻ അറിയാം കേട്ടാ.
ഞാനൊരാള് ഞാനൊരാള് കരഞ്ഞു പറഞ്ഞു എന്നെ കളിയാക്കി, അതും എന്റെ ഭാര്യ.
നമുക്ക് ഒന്നും കൂടി ചെയ്യാം.
ഏ ഒരു
ഓ ഓ നല്ല
ഒന്നും വേണ്ട, വാ.
ബാ
നീ എന്നെ നോക്കണ ഇങ്ങനെ.
ബാ.
വാ വാ.
സാറ്റ് കളിക്കാം.
എന്തെന്ന്?
നിനക്കിനി പല കളിയും കളിക്കാൻ തോന്നുന്നു. ഇല്ല, വാ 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 റിഫു വാ, കളിക്കല്ലേ.
കളിക്കല്ലേ കളിക്കല്ലേ, ചലഞ്ചാണ്.
വാ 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 വാ, ചലഞ്ചാ വാ.
ചലഞ്ചിനടി പൂരത്തിനടി.
നാളെ പോണ്ടേ തൃശ്ശൂർ? വാ.
നദി പറയൂ പറയൂ.
ട്രെയിനിലല്ലേ ഞാൻ വരുന്നില്ല.
ഞാൻ ഇരുപത്തഞ്ച് കഴിഞ്ഞ് പോണ ഞാനാണ് ഈ ഇതിനേക്കാൾ എനിക്ക് സുഖമായിട്ട് പൊട്ടിക്കാം.
കാറെ കൊണ്ടുപോകാം. വാ ആടി ലാസ്റ്റ്
ഗൈസ് ഗൈസ് നമ്മളപ്പോ ചലഞ്ചിനുള്ള അല്ല പണിഷ്മെന്റിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ട് വരാം.
ഞാൻ ബാത്റൂമിൽ പോയിട്ട് വന്നിട്ടാ.
എന്തുപറ്റി ജസ്റ്റ് ഗൈസ് ഗൈസ് ജസ്റ്റ് ഒരൊറ്റ സെക്കൻഡത്തെ ക്യാമറ ഓഫ് ആക്കി വെച്ചപ്പോഴത്തേക്കും ദാ പറയണ അടിക്ക.
ആ ക്യാമറ ഓഫ് ചെയ്തപ്പോഴത്തേക്ക് ഒരുത്തനെ കടിച്ച് ഒരുത്തനെ അടിച്ച് നിന്റെ തീർന്നു. ഫാൻ ഫാൻ ആ നെഫ്രിൻ നൈസിന് ഒളി പോയി.
ഈ വിളിച്ചു തന്നെ.
ആ വന്നു വന്നു വന്നു.
വാ വാ നെഫ്രിൻ വാ വാ.
വാ വാ ഗൈസ്, അപ്പൊ ചലഞ്ചിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ട്
മണ്ടി വല്ല റൂമിനകത്ത്
ഏ ചലഞ്ച് സാധനം റെഡിയാവണ്ട, റെഡിയാണ് വാ.
അപ്പൊക്കെ വെച്ചോ, ഞാൻ റെഡിയാക്കാം.
ട്രെയിനിൽ പോകാൻ പറ്റില്ല,
പിടിച്ചോ.
ഏ അത് കുഴപ്പമില്ല മോളെ,
ട്രെയിനിൽ പോകാൻ പറ്റില്ല.
എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റൂല.
ഒരു കുഴപ്പമില്ല.
എന്റെ
ട്രെയിനിലെന്താ സ്കൂൾ കൊല്ലം വരെ എരിഞ്ഞെരിഞ്ഞ് പോയാ മതി.
എനിക്ക് നാളെ കൊല്ലം വരെ പോണം.
ദാ
നിങ്ങൾ വൃത്തിയുടെ സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് എനിക്ക് ചിരി വന്നത്.
എന്റെ വീട്ടിൽ ഒരേ കളർ സ്കൂളിൽ എടുക്കാൻ പാടുള്ളൂ.
മൂന്ന് ഒരേ കണക്കാണ് ഉണ്ട്.
ഒരേ കണത്തെ സ്പൂൺ എടുക്കാന്ന്.
മൂന്ന് കസേര ഉണ്ടാ?
അല്ലെങ്കിൽ ഇത് പറ്റൂല, നിങ്ങൾ പണി തരും.
മൂന്ന് കസേര. ഞാൻ കുടിച്ചതാ ഇത്.
വേറെ അത് വലുതാണ്, അത് വലുതാണ്,
എടാ ആ എല്ലാം മൂന്നെണ്ണം ഇറ.
അത് വലുതാണ്, വലുതും ചെറുതും ഉണ്ട്.
ഇല്ല, ഇത് മൂന്ന് വലുത്.
വെള്ളം അപ്പൊ തന്നെ വേണം.
ഏ വെള്ളം അപ്പഴൊന്നുമില്ല.
വെള്ളം അപ്പൊ തന്നെ കഴിക്കണ്ടെന്ന്
ഏ മൂന്ന് എണീറ്റുന്നേ എണീറ്റുന്നേ.
എഴുന്നേറ്റിക്കണ്ട, ഇരുന്നേ കുടിക്കും.
അതെന്റെ പണിഷ്മെന്റ് എനിക്ക്.
ആ എന്നാ വെള്ളം
എഴുന്നേറ്റ് മുത്തേ മറ്റേ സ്റ്റൂൾ എടുത്തിട്ടോ.
രണ്ടെണ്ണേ ഉള്ളൂ.
റിഫു നിന്നാലും
ഡാ അത് അത് കിടക്കട്ടെ, അത് കുടിക്കത്തില്ലല്ലേ അവര്.
എന്നാലും ഒരു നയമുണ്ട്.
ഭയങ്കര മേന തന്നെ. എടാ അത് ഇരിക്കട്ടെ ഫറാനെ.
ഗൈസ്, മൂന്ന് മൂന്നുപേര് റെഡി കൈ കെട്ട്.
ഇത് എന്റെ മോന്ത കണ്ടോണ്ടിരിക്കുന്നു.
മൂന്നുപേരും റെഡി
എത്ര വെള്ളം
ഒരുമിച്ച്
മുത്താനടക്ക് പോയി വെള്ളം കുടിച്ചിട്ട് വന്നു.
ഒരുമിച്ച് കേട്ടല്ലേ? അത് കഴുകി തീർന്നോ ആരും നിങ്ങൾ വെള്ളം കുടിക്കാൻ പറ്റില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് കഴുകി തീരാ. ദേ എടു സാധനം എടു, ഒളിപ്പിച്ച് ഒളിപ്പിച്ച് സാധനം ഒളിപ്പിച്ചെട്.
എന്തോ എടി കള്ളപ്പന്നി,
എടി സാധനം എടു. അല്ലാണ്ട്
ഇങ്ങോട്ട് വാടി വെള്ളപ്പന്നി. റിഫു സാധനം റിഫു അന്നാണ് കിട്ടും.
സാധനം കളിക്കല്ലേ, സാധനം എടു.
ഈ കള്ളി ഈ കള്ളി
അപ്പോ വരാം, അപ്പ്, അപ്പ്, ഇനി അപ്പോ വരാം.
ഇതിന്റെ അകത്തില്ല, വെളിയിൽ ഇവിടെ എവിടെയാണ് ഒളിപ്പിച്ച?
ഇതിനകത്തൊന്നും ഇല്ലട്ടാ.
താ റിഫു
താത്തി പറ സാധനം.
എടു.
അങ്ങപ്പ പോയി താത്തി, അവിടെ പോയി.
ഇത് കുഞ്ഞല്ലേ, ആരറിയണ്?
പൊക്കമൊന്നുമില്ല, കുനിഞ്ഞു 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 പോയി അതിന്റെ ഇടയിൽ ഇവിടെ വെച്ച്. വാ എടാ പൊട്ടന്മാരെ, നിങ്ങളിപ്പോ വെള്ളം കുടിച്ചിരുത്താൻ പിന്നെ കുടിക്കാൻ പോലും വെള്ളം കാണത്തില്ല.
കുറച്ച് ന്യൂട്ടെല്ല വായി തേക്കാവോ?
ഏ ന്യൂട്ടെല്ല വായിലല്ല നിന്റെ ഇതേ ന്യൂട്ടെല്ല മാറ്റി വേണം.
ന്യൂട്ടെല്ല.
നെഫ്രിനെ നെഫ്രിൻ വായിലെന്തോ വെച്ചിരിക്കുന്നത്? നെഫ്രിൻ വായിലെന്തോ വെച്ചിരിക്കുന്നത്? എന്തുവാ എന്തുവാ?
ഒറ്റയ്ക്ക് പറ്റൂലേ?
ഓരോരുത്തർ പിടിച്ചോ.
നിക്ക് നിക്ക്, ഇവിടെ പോയി ഇവിടെ പോയി ഇവിടെ പോയി.
അങ്ങനെ പിടിച്ചാ തരി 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 കൈ കൊടു, കൈ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ
ഇല്ലടാ
നല്ല സീനാണ്, വയറ് ത്രീ എക്സ്
പിടിച്ചോ.
ഒരു കുഴപ്പമില്ല.
ഓട്ടാണ്.
മാനായിട്ട് കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോ നിങ്ങൾ ജയിച്ചേനെ. ഞാൻ
നിങ്ങളല്ലേ കിടന്നുണ്ടാക്കിയ തൊണ്ട തകം പോയി.
ഇവരിതാക്കിയപ്പോ നമ്മള് കളിയാക്കിയില്ലേ ഇവരാ?
ആ എന്നെ
എടാ ഇത് ഇച്ചിരി കൂടുതൽ
കറക്റ്റാണ്.
ഏ ഇല്ല, അതില് കറക്റ്റ് ആണ്,
എല്ലാവർക്കും കറക്റ്റ് ആണ്. പിന്നെ പിന്നെ എന്ത് പറയാനേ കൺസിഡറേഷൻ.
അത് കറക്റ്റ് ആണ്.
എന്നാ കറക്റ്റ്.
ബിഗ് ബോസ് അങ്ങോട്ടേക്ക് അലിയുന്നു കേട്ടാ.
ദേ ഇവന് നല്ല ഉടായ്പ കാണിക്കാൻ ചാൻസ് ഉണ്ട്. ഏ
ഒരു ഉടായ്പൂല്ല, തുപ്പിക്കളയോ തുപ്പിക്കളയോ.
ദേ, ഈ കാലം തുപ്പ്, ഈ കാലം തുപ്പ്.
നെഫിനെ ഡേ, ഡേ, ആ ന്യൂട്രലിനെ മാറ്റി, ന്യൂട്രലിലെ ഇതുമെല്ലാം മാറ്റി.
നോക്കണ്ട.
ഞാൻ ടാസ്ക് പറയാൻ പിടിച്ചാ പറയാൻ പിടിച്ചാ ഞാൻ മേക്കില്ല.
ഓടാതിരിക്കാനാ.
ഗൈസ്, നിങ്ങളെ കയ്യിലുള്ള സാധനങ്ങൾ കാണിക്കൂ.
ഞാൻ പറയുന്നേക്ക് ഞാൻ പറയുന്നേക്ക്. ഏ
എടാ അച്ഛ പാത്രം കഴുകണ്ട അച്ഛ.
ഏ തറ വീഴും, തറ വീഴും, തറ വീഴും.
താഴെ
ഇതോ കൈ വീഴും, കൈ വീഴും,
ഇല്ല, സോറി സോറി, ഞാൻ അറിഞ്ഞിട്ടല്ല അറിഞ്ഞിട്ടല്ല.
ഇത് എരിയും, കൈ എരിയും, തുടച്ചോളാം.
കൈ എരിയേ. അത് തൊടാ.
രാത്രി ഞാൻ ഉറങ്ങുമ്പോ വയറ്റി വിട്ടു കൊടുക്കും.
ഏ ഞാൻ പറഞ്ഞുതരാം.
എഴുതല്ലേ.
കണ്ണി തുപ്പല്ലേ ദയവ് ഇത്.
കയ്യിലെരിയുന്ന എന്തൊരു ടെൻഷനാ.
ആ
വായിലെറിയുന്നതിന് കുഴപ്പമില്ല.
അപ്പൊ
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാം. ഏ ഇവിടെ പാത്രം പോലെ കഴുകാൻ കിടപ്പുണ്ട്. ഏ ഇവര് ഇവർക്കുള്ള പണിഷ്മെന്റ് എന്ന് പറയുന്നത് ഇത് കുടിച്ചിട്ട് ആ പാത്രം കഴുകി തീർന്നാൽ മാത്രമേ ഈ കിച്ചൺ ഫുള്ള് വൃത്തിയാക്കാൻ മാത്രമേ ഇവർക്ക് വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. അതാണ് വെള്ളം ന്യൂട്രൽ എന്ത് വേണമെങ്കിലും കഴിക്കാം അതിന് ശേഷം. ഓക്കെ, ചലഞ്ച് തുടങ്ങാൻ പോകുന്നു.
അപ്പൊ എനിക്ക് ചാവും.
പുറത്തു നോക്കാം.
പുറത്ത് എവിടെ ഇറങ്ങത്തില്ല, എന്റെ അപ്പുറം പോകാൻ പറ്റില്ല. ഞാൻ ഇടിക്കും റിഫു നിന്നെ.
പുറത്ത് കിടന്നോട്ടാന്നാ പറഞ്ഞത്, ഇറങ്ങാനല്ല, പുറത്ത് കിടന്നോട്ടാന്ന്.
ഇത് അടയ്ക്കും.
ആരാ പുറത്ത്?
നദീമിന്റെ പുറത്ത് കിടക്കാൻ റൂമിന്റെ.
okay okay back to punishment
Okay okay
ഇല്ല പറ.
guys.
guys, ready one.
ഒരുമിച്ച്
ദേ ഉടായി കാണിക്കല്ലേ, അപ്പഴേ കുടിക്കണേ.
ഞാൻ ഞാനേ കഴിഞ്ഞ കളി ജയിച്ച്.
നോക്കണം, അത് കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട്.
റെഡി റെഡി
കുടിക്കണേ കുടിക്കണേ.
ഫറാ കുറച്ച് ബാക്കിലോട്ട് വെച്ചാണ് ക്യാമറ.
എനിക്ക് പറ്റത്തില്ല, എനിക്കിപ്പോ
Ready
ready.
പറ്റത്തില്ല.
one two three start. കുടിക്കേ, ഓവറാക്കല്ലേ.
ഇറക്ക്, കുടി അങ്ങോട്ട്.
ഗൈസ്
ദോ റിഫത്താത്തി ഓക്കെ, മുത്തു ഓക്കെ, നെഫിൻ താത്തി.
ഓക്കെ.
പാത്രം കഴുകും.
ആ.
ഗൈസ്
ഇത്രയും പാത്രം ഈ വീട്ടിൽ പണിയെടുക്കാൻ കണ്ടില്ല. പാത്രത്തിന്റെ വൃത്തി വേണം.
ഏ ഏ അത് പറ്റൂല.
ഇല്ലടാ, അത് കഴുകി വൃത്തിയാക്കി സോപ്പിട്ട് കഴുകി സ- അതാണ്.
സോപ്പിട്ട് സോപ്പിട്ട്
ഫറ ചുണ്ടരിന്ന്
കുടിക്കുന്നു മുത്ത്.
ഓ മുത്തു മുടി. ഡേ ഇതെന്തോന്ന്
എരിയുന്ന്. കൊച്ചു വെള്ളം എന്താ എരിയുന്ന
ഇല്ല ഇല്ല വെള്ളമില്ല, അത് തീർക്കാം തീർക്കാം തീർക്കാം.
മൂന്നും കൂടി.
അത്ര എരിയില്ലല്ലോ ഇതിന് കാര്യം.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ചുണ്ടരിന്ന്. എന്റെ തൊണ്ട വരെ കത്തുന്ന്.
പോടാ, ഇവർക്കൊരു കുഴപ്പമില്ലടാ.
മുത്ത് നിനക്കാ അതിനെ നോക്കിയാണ് റിഫത്താത്തിയെ. അപ്പൊ നേർ ആ അപ്പൊ നേരത്തെ ഇതാ
ഞാൻ വിചാരിച്ചത്ര ഗുമ്മല്ല, നമുക്കല്ലേ ജോളോചിപ്പ് എടുക്കണമായിരുന്നു ഇതിന് സത്യം പറഞ്ഞാല്. നെഞ്ചെത്തണ നെഫിനെ നെഞ്ചെത്തണമെന്നൊക്കെ പറഞ്ഞു. റിഫു എന്തേലും റിഫേ
ഉണ്ടുണ്ടുണ്ട്.
റിഫേ
മിക്കവാറും മിക്കവാറും പ്ലേറ്റ് മണ്ടക്കിരിക്കും.
പാത്രം
എന്റെ എന്റെ ബലമായ സംശയം എന്ന് പറഞ്ഞാൽ അവർക്ക് എരിയുന്നില്ല. ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ദോ അവിടെ, ദോ ദോ അവിടെ.
പ്രാങ്ക് ചെയ്യും.
എരിഞ്ഞില്ല.
ഗൈസ് ദാ നെതിക്കാൻ ട്രൈ ചെയ്യാണ്.
ലോക്കെടുക്കടാ.
ഇല്ലട്ടോ അന്നാണ് ഇവരെങ്ങനെ നിക്കണ?
നമ്മളൊരു ആ
വെള്ളം കൊടുക്കല്ലേ, വെള്ളം കൊടുക്കല്ലേ.
ആ ന്യൂട്രലായിട്ട് മാറ്റിയാണ്.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
പക്ഷെ സഹിക്കാവുന്ന എരിയാണ്, പക്ഷെ എരിയുണ്ട്.
ഇല്ല, അത് കുറച്ചേരം നിൽക്കില്ല, നെഞ്ചകത്തിട്ട്.
എരിവ്
തൊണ്ടയിൽ എന്തോരം
കറക്റ്റ് പറഞ്ഞാല് നമ്മള് ഈ പുളിയാണം കഴിക്കത്തില്ലേ മുളക് കറി, അതിൽ നല്ല എരിയിട്ട് കഴിഞ്ഞാലുള്ള ഒരു ഇതില്ലേ, കഴിച്ചതിന് ശേഷം ഒരു കാന്തൽ വരത്തില്ലേ, അതാ വരുന്നത്.
ഞാൻ കഴുകിയിട്ടുണ്ട്.
ഒറ്റയടിക്ക്
ആ അത് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ വിചാരിച്ച അത്രയൊന്നുമില്ല.
ഓ വെള്ളം കുടിച്ച്.
എടാ ഇവളൊക്കെ ആ സിങ്കിലെ വെള്ളം കുടിച്ചടാ, പൈപ്പിലെ വെള്ളം കുടിച്ചടാ.
പൈപ്പിലെ വെള്ളം കുടിക്കുകയാണ്. ചുമ്മാ അല്ല ഏട്ടാ പിടിച്ചിരുന്ന.
ഇല്ല, ഞാൻ ഇതുവരെ കുടിച്ചില്ല.
ഇല്ല, ഇത് വലിയ എരിയില്ല.
അതിപ്പോഴാണ് കൊടുത്തത്.
ഫെയിലായി.
ഗൈസ്. പക്ഷേ പക്ഷെ ഇതിൻ്റെ കോമഡി ആയിട്ടുള്ള സാധനം ഇടക്കിടുന്നുണ്ട്, അത് കണ്ടോ?
ജോളോ ചിപ്പ് വേണമായിരുന്നു.
എന്റെ അള്ളോ. അപ്പൊ എങ്ങനെയുണ്ട്?
ആ കാണിക്കല്ലേ, ചുണ്ടരിയുന്ന.
എടി ഇത് നോക്കി.
പക്ഷെ ഇത് സഹിക്കാവുന്ന എരിയാണ്ടാ.
എത്ര കുടിച്ച്?
ഒരു സെയിം നെഫ്രിൻ
പെട്ടെന്ന് തീർന്നു പാത്രം.
സത്യല്ലേ
ഓ കാ
ഗൈസ്? ഇപ്പോൾ അവസാന പണിഷ്മെന്റ് അത്ര വലിയൊരു കഠിനമായ ഒരു ടാസ്ക് ഇല്ലെങ്കിലും അവർ ചെയ്തു. നോക്കി നമുക്ക് നോക്കാം. പക്ഷേ ജോളോഷിപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് നല്ല രീതിക്ക് എറിച്ചേനെ. ഏഹ് പക്ഷേ ഇതുവരെ കൊണ്ട് എത്തിച്ചതും സംസാരിച്ചതും നിന്നതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ചിരിച്ച് മരിച്ച്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സോ ഈ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്.
ആ.